ഈ ഒരു ഫ്രൈ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആദ്യം നമുക്ക് മീനിൽ പുരട്ടാനുള്ള മസാല റെഡിയാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ വിനെഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി മിക്സി അടച്ച് വെച്ചിട്ട് ഇത് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് അരയണമെന്നില്ല, ചെറിയ തരിതരിപ്പുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, നമ്മുടെ മീനിനും കൂടി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മിക്സി ഒന്ന് അടച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. ആ ഒരു പേസ്റ്റ് പോലെ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഇതുപോലെ ആയി കിട്ടിയാൽ മതി. ഇതുപോലെ പേസ്റ്റൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഒരാഴ്ചയൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചുറപ്പുള്ള ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇപ്പോൾ എത്ര ദിവസത്തേക്കാണോ അത്രത്തോളം ക്വാണ്ടിറ്റി കൂട്ടി ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ fish fry ചെയ്യുന്ന സമയത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് പുരട്ടി കൊടുത്താൽ മാത്രം മതി. ഇപ്പോൾ ഉണ്ടാക്കി വെച്ചത് നമുക്ക് ഫിഷിൽ ഒന്ന് പുരട്ടി കൊടുക്കാം. ഞാനിപ്പോൾ മത്തിയാണ് എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം സൈസുള്ള നാല് മത്തി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച മാരിനേഡ് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് പുരട്ടി കൊടുക്കണം എല്ലാ ഭാഗത്തും, അതായത് ഉള്ളിലൊക്കെ എത്തുന്ന രീതിയിൽ നല്ലോണം തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. നമ്മുടെ മാരിനേഡ് ഞാൻ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് ഞാൻ പറഞ്ഞ ആ ഒരു ചേരുവ ചേർത്ത് കൊടുക്കുന്നത്. നല്ല ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിപ്പോൾ ഫ്രൈ ചെയ്യേണ്ട, ഒരു പത്ത് മിനിറ്റെങ്കിലും നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം.
പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഫ്രൈ ചെയ്യാനുള്ള വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ആദ്യം ഒന്ന് ഫ്രൈ ചെയ്യാം. അപ്പോൾ കറിവേപ്പിലിൻ്റെ നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കറിവേപ്പില ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനാകുമ്പം ഒട്ടിപ്പിടിക്കുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ fish fry ചെയ്യുമ്പോൾ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ ആദ്യം ഫിഷ് ഇട്ടതിന് ശേഷം ഇതുപോലൊന്ന് ഒന്ന് രണ്ട് തവണ ഷേക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒട്ടിപ്പിടിക്കുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇത് നമ്മളിനി സാധാരണ ചെയ്യുന്ന പോലെ രണ്ട് ഭാഗവും നന്നായിട്ട് തന്നെ മൊരിയിച്ചെടുക്കണം. ഞാനൊരു ഭാഗം നന്നായിട്ട് റെഡിയായി കഴിഞ്ഞാലാണ് മറിച്ചിട്ട് കൊടുക്കാറുള്ളത്. ഒരു ഭാഗം നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ മറ്റേ ഭാഗം കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ ഫിഷ് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. രണ്ട് ഭാഗവും നല്ലോണം മൊരിച്ചെടുത്തിട്ടുണ്ട്. റവ ചേർത്തിട്ട് നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് മത്തിക്ക് മാത്രമല്ല എല്ലാ ഫിഷിനും നമുക്ക് ഇതുപോലെ റവ ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്യാം. നല്ലോണം ക്രിസ്പി ആയിട്ട് മീൻ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.